ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളെ വീഡിയോ എന്ന് വെച്ചെങ്കിൽ നേന്ത്രപ്പഴം ഉണ്ടായി, നല്ല പൂത്ത നേന്ത്രപ്പഴം ഉണ്ടായി. അപ്പോൾ അതിനെ വെച്ചിട്ട് നമുക്കിന്നൊരു റെസിപ്പി ഉണ്ടാക്കാം. നേന്ത്രം രണ്ട് പഴുത്തൊരു പഴുത്ത നേന്ത്രപ്പഴം നല്ല പഴുത്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കാച്ചാൻ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ഭാഷയിൽ വെല്ലം എന്ന് പറയുന്നത്, ശർക്കര എന്നും പറയുന്നു, ശർക്കര എന്നുള്ള. ഒരു തേങ്ങാന്റെ പകുതി മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂണ് വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അവിൽ വേണം. ഇപ്പോൾ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുള്ള നിലക്കടല ഇത്ര വെച്ച് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ അമർത്തണം. എല്ലാവരും ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ഇട്ടിട്ട് വറുത്തെടുക്കാം. ആദ്യം അവിയിലിടുന്നുണ്ട്. രണ്ട് കപ്പ് അവിയിൽ നമുക്ക് നല്ല വറുത്തിട്ട് കയ്യിൽ നമുക്ക് പൊടിക്കാൻ പറ്റുന്നില്ല, അതുപോലെ നമുക്ക് വറുത്തെടുക്കാം. കയ്യിലിങ്ങനെ പൊടിക്കാൻ പൊടിക്കാൻ കഴിയുന്നില്ലേ, അപ്പം അതുപോലെ നമുക്ക് വറുത്തെടുത്തിട്ട് എടുക്കാം. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കയ്യിൽ പൊടിക്കുമ്പോൾ ഇങ്ങനെ പൊടിയാൻ കിട്ടണം, അതുപോലെ വറുത്തെടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങയും നല്ലോണം ചുവപ്പ് കളറൊന്നും ആവണ്ട, അപ്പം അതിനായിട്ട് മുമ്പേ നമുക്ക് വറുത്തെടുക്കാം. വെള്ളമെല്ലാം പോയി കിട്ടണം. തേങ്ങാന്റെ നല്ല ഉണങ്ങിയ പോലെ ആവണം തേങ്ങ. അത് അത്ര ആവുന്ന വരെ നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. തേങ്ങ നല്ല ചുവന്ന് ചുവപ്പ് കളറായിട്ട് വന്ന് നല്ല ചൂടായി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റിയേക്കാം. എള്ള് നല്ല ചൂടായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ട് നമുക്ക് അത് നമുക്ക് ഓഫാക്കി വെക്കാം. എള്ള് തിന്നെങ്കിൽ നല്ലത്. ഇത് എള്ളുതാ വറുത്ത് വെച്ച് കടലയും നല്ലൊരു മണമെല്ലാം കിട്ടും വറുത്തെടുത്തെങ്കിൽ. കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് പഴം മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം നമുക്ക്.
നല്ല പാല് പിന്നെ കുറച്ച് വാട്ടിയിട്ടെടുക്കാം. നേന്ത്രം കൊണ്ട് എന്തെല്ലോ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റും. കുറേ പല പല തരത്തിലുള്ള പലഹാരങ്ങൾ, പഴംപൊരി, പഴം നിറച്ചത്, ഉന്നക്കായ, പിന്നെ പഴം വാട്ടിയത്, പഴത്തിൻ്റെ അപ്പം, എന്തെല്ലോ എന്തെല്ലോ ഉണ്ടാക്കുന്നു പഴം വെച്ചിട്ട്. അതുപോലെ തന്നെ ഇതൊരു ഞമ്മക്കറിയും പോലെ വീട്ടിലെല്ലാം ഉണ്ടായ ഒരു സാധനം വെച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ചായ
അപ്പോൾ ചായക്ക് കൂട്ടാനുമായി പിള്ളേർക്ക് കൊടുക്കാനുമായി എല്ലാം ആയല്ലോ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം ചിരണ്ടി വെച്ച വെള്ളം ഇട്ട് കൊടുക്കാം. വെള്ളം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഉരുകി വരാൻ വേണ്ടി. പിന്നെ കല്ലോ മണ്ണൊന്നും ഇല്ല, അപ്പം അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്തേ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കാം. എള്ള് എള്ള് വറുത്തിട്ട് വെച്ചത് എള്ള് ഇട്ട് കൊടുത്ത്, എള്ളെല്ലാം നല്ലത് തടിയുള്ള ആൾക്കെല്ലാം. ഇത് പിന്നെ അവിൽ അവിൽ നമ്മ ഇങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. നല്ല പൊടിയായി കിട്ടിയതാണ് വറുത്ത അവിൽ. നമുക്കിങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്ത് അപ്പം നല്ല പൊടിയായി കിട്ടി. നമുക്കതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കടലി ഉണ്ടായി, അപ്പം ആ കടലി ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇത് മിക്സാക്കിയിട്ട് കൊടുക്കാം. വെല്ലവും പഴവും അവിലും തേങ്ങയും എള്ള് പിന്നെ കടല എല്ലാം ഇട്ട് ശർക്കര പാനി വെച്ച് നമുക്കിതെല്ലാം മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം റെഡി ആക്കിയിട്ട് റെഡി ആയിക്കൊണ്ട് വന്ന് ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കാം ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ നാല് മണി പലഹാരം റെഡി.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി നോക്കി. തടിക്ക് നല്ല സാധനം പിള്ളേർക്കെല്ലാം കൊടുക്കാൻ. ഇപ്പോൾ ഈ വെള്ള പിള്ളേർക്കെല്ലാം ഏറ്റവും നല്ല വെള്ളപ്പൊക്കെ അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടെങ്കിൽ എള്ളിടുന്നുണ്ടല്ലോ, എള്ള് നല്ല സാധനം, എള്ളെല്ലാം കൊടുത്തെങ്കിൽ നല്ലത്. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തിന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ബ്രെഡിൽ ഉണ്ടാക്കിയിട്ട് ബ്രെഡിൽ നമുക്ക് എണ്ണ കിട്ടി പൊരിച്ചെടുക്കുന്നതിന് മോശമില്ല. മാത്രം എണ്ണയിൽ വെറുതെ ഇതാക്കണ്ടേ. അപ്പോൾ എണ്ണ നാട്ടിലാണ് നല്ലത് ഇങ്ങനെ തിന്നുന്നത്. കുറേ എണ്ണയുമില്ല ഒന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ഇത് എണ്ണ കുടിക്കും നല്ലോണം. അപ്പോൾ അതിനായിട്ട് നല്ലത് നമുക്ക് ഇങ്ങനെ തിന്നാൻ പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ നല്ലത്. അപ്പം നമ്മൾ ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ടൻ ചായ കുറച്ച് പൊടിയിടുന്ന മാത്രം, മധുരമില്ല, ചപ്പ ചായ. മധുരത്തിൻ്റെ ആ സാധനം തിന്നുകൊണ്ടുണ്ട് ചപ്പ ചായ അത്ര പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഉണ്ടെല്ലാം റെഡിയായി.
ഉണ്ടെല്ലായി.
ചായയും ഉണ്ടി തിന്നാൻ പോകുന്നത്. പിന്നെ ടാറ്റ, ബൈ ബൈ.